മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ ഗാനരചയിതാക്കൾക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ലെന്ന് ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ. സ്വരലയ നൃത്ത സംഗീതോത്സവത്തോടനുബന്ധിച്ച് പാലക്കാട് പ്രസ് ക്ലബിൽ നടത്തിയ മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂട്യൂബിൽ റിലീസ് ചെയ്യുന്ന ചലച്ചിത്ര ഗാനങ്ങളുടെ ക്രെഡിറ്റിൽ പോലും പാട്ടെഴുത്തുകാരുടെ പേര് അവസാനമാണ് വെക്കുന്നതെന്നും ഹരിനാരായണൻ പറഞ്ഞു.
പാട്ട് ഇന്നിപ്പോൾ പാട്ടൊക്കെ ഇറങ്ങുന്നത് സി ഡി ആയിട്ടൊന്നുമല്ല, യൂട്യൂബിൽ ആണ് ഒരു പാട്ട് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ആ പാട്ട് യൂട്യൂബിൽ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതിന്റെ ഒരു ഹെഡ്ലൈൻ എന്ന് പറയാം നമ്മൾ ടൈറ്റിൽ. അതിൽ പാട്ടിന്റെ പേരുണ്ടാവും, സംവിധായകന്റെ പേരുണ്ടാവും, ഗാ നായകന്റെ നായികയുടെ, ചിലപ്പോൾ ഗായകന്റെ ഗായികയുടെ പേരുണ്ടാവും. പലപ്പോഴും എന്റെയൊക്കെ ഒരു പേഴ്സണൽ അനുഭവം വെച്ചിട്ട് തൊണ്ണൂറ് ശതമാനവും പാട്ടെഴുത്തുകാരന്റെ പേര് അതിൽ താഴെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ മാത്രമാണ് ഉണ്ടാവാറ്. ഇതിനെതിരെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ശക്തമായിട്ട് പറയുന്നവരുണ്ട്, സൗമ്യമായിട്ട് പറയുന്നവരുണ്ട്. അപ്പോൾ ഇതിലെല്ലാവരും പറയുന്നൊരു കാര്യം, ഈ നൂറ് അക്ഷരങ്ങളാണ് ഒരു ഇതിൽ ടൈറ്റിലിന് ഉപയോഗിക്കാൻ പറ്റുക.
പുതിയ കാലഘട്ടത്തിലെ സിനിമകളിൽ പാട്ടുകൾക്കു വേണ്ടി പാട്ടുകൾ സൃഷ്ടിക്കപ്പെടുന്നില്ലെന്നും ചിത്രങ്ങളിൽ പ്രേക്ഷകന് അലോസരമുണ്ടാക്കുന്ന പോലെ ഗാനങ്ങൾക്കിടയിൽ സംഭാഷണങ്ങൾ നൽകുന്നത് പതിവായി മാറുന്നുവെന്നും ഗായകൻ സുദീപ് കുമാർ പറഞ്ഞു. മലയാള ചലച്ചിത്ര ഗാനരംഗത്തിന് ഇപ്പോഴും സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. എങ്കിലും കാലാനുസൃതമായ മാറ്റങ്ങളാൽ ആളുകൾ അന്യഭാഷകൾ ഉൾപ്പെടെയുള്ള ഗാനങ്ങൾ ആസ്വദിക്കുന്നുണ്ടെന്നും ഹരിനാരായണൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. പ്രസ് ക്ലബ് സെക്രട്ടറി മധുസൂദനൻ കർത്ത അധ്യക്ഷനായി. സ്വരലയ സെക്രട്ടറി ടി ആർ അജയൻ, ചലച്ചിത്ര പിന്നണി ഗായകരായ നിഖിൽ മാത്യു, ചിത്ര, നിഷാദ് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.